Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് സെന്റൻസിലൂടെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങാം. അതായത് സിമ്പിളായൊരു വേ ആണ്. നമുക്കിപ്പം ഒരു സെന്റൻസ് പറയുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഓപ്പോസിറ്റ് സെന്റൻസ് നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് ഒരു സെന്റൻസ് പറയുന്ന സമയത്ത് ഇതിൻ്റെ ഓപ്പോസിറ്റ് എന്താണെന്നുള്ളതും കൂടി നിങ്ങളുടെ മൈൻഡിലേക്ക് വരും. അപ്പം അങ്ങനെയുള്ള കുറച്ച് സെന്റൻസുകളാണ്. വളരെ സിമ്പിളാണ്, അതോടൊപ്പം തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെന്റൻസുകളുമാണ് കേട്ടോ. അപ്പം നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ, ഇപ്പം നമ്മൾ പറയാറുണ്ട് എനിക്ക് ഉറപ്പാണെന്ന് പറയാറുണ്ട് അല്ലേ? ഒരു കാര്യം എനിക്ക് ഉറപ്പാണെന്ന് പറയാറുണ്ട്. എങ്ങനെയാ പറയാ? I am sure അല്ലേ? I am sure, എനിക്ക് ഉറപ്പാണ്. എന്നാൽ അതേ സെന്റൻസ് തന്നെ എനിക്ക് ഉറപ്പില്ല എന്ന് പറയാറുണ്ടല്ലോ. എനിക്ക് ഉറപ്പില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഓക്സിലറിയുടെ കൂടെ ഒരു not add ചെയ്യുക എന്നുള്ളതാണ്. I am not sure. എന്താണ്? I am not sure, എനിക്ക് ഉറപ്പില്ല. ഇനി നെക്സ്റ്റ് സെന്റൻസ് എന്ന് പറയുന്നത് എനിക്ക് തിരക്കുണ്ട് അല്ലേ? എനിക്ക് തിരക്കുണ്ട് അല്ലെങ്കിൽ എനിക്ക് തിരക്കാണെന്നൊക്കെ പറയാറുണ്ട്. I am busy. സിമ്പിളാണ്, I am busy, എനിക്ക് തിരക്കുണ്ട്. എനിക്ക് തിരക്കില്ലെന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കറിയാം ആമിൻ്റെ കൂടെ ഒരു not add ചെയ്യുന്നു. I am not busy. I am not busy, എനിക്ക് തിരക്കില്ല. ഓക്കെ, നമുക്കിങ്ങനെ ഉറക്കം വരികയാണ്. അപ്പോൾ എനിക്ക് ഉറക്കം വരുന്നുണ്ട് അല്ലെങ്കിൽ എനിക്ക് ഉറക്കമുണ്ട്, എനിക്ക് ഉറങ്ങണം എന്നുള്ള ഒരു ഫീലിംഗ് ആണല്ലോ. അപ്പം എനിക്ക് ഉറക്കമുണ്ട് അല്ലെങ്കിൽ ഒന്ന് എനിക്ക് ഉറക്കം വരുന്നുണ്ട് എന്ന് പറയാറുണ്ട്. I feel sleepy. എന്താ പറയാ? I feel sleepy, എനിക്ക് ഉറക്കം വരുന്നുണ്ട് അല്ലെങ്കിൽ എനിക്ക് ഉറക്കമുണ്ടെന്നൊക്കെ പറയുമ്പോൾ. ഇനി ഇവിടെ നമ്മൾ പറയുന്നത് എന്താണ്? എനിക്ക് ഉറക്കം ഇല്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ? ഉറക്കമുണ്ട് അല്ലെങ്കിൽ ഉറക്കം വരുന്നുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് I feel sleepy എന്നാണെങ്കിൽ ഇവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്. എനിക്ക് ഉറക്കമില്ല എന്ന് പറയുമ്പോൾ I am not sleepy എന്നാണ്. അവിടെ നമ്മൾ ഫീൽ എന്ന് വേണ്ട, I am not sleepy, എനിക്ക് ഉറക്കമില്ല അല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരുന്നില്ല. ഓക്കെ, ഇതുപോലെ ചില സെന്റൻസുകളിൽ ഡിഫറൻസ് വരാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ മുഴുവനായിട്ട് കാണണം എന്ന് തന്നെ പറയുന്നത് കേട്ടോ. എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറയാറുണ്ടല്ലോ. I remember. I remember, എനിക്ക് ഓർമ്മയുണ്ട്. എന്നാൽ എനിക്ക് ഓർമ്മയില്ലെന്ന് പറയാൻ വേണ്ടിട്ടോ I don't remember. ഇവിടെ നമ്മൾ നോട്ടല്ല, don't remember എന്നാണ്. അപ്പം പല സെന്റൻസുകളും പല രീതിയിലാണ് വരുന്നത്. I don't remember. Okay, എനിക്ക് വിശപ്പുണ്ട്, എനിക്ക് വിശപ്പുണ്ടെന്ന് പറയാറുണ്ട് അല്ലെ? I am hungry, എനിക്ക് വിശപ്പുണ്ട്. I am hungry, എനിക്ക് വിശപ്പുണ്ട്. എനിക്ക് വിശപ്പില്ലെന്ന് പറയാൻ വേണ്ടിയിട്ട് I am not hungry എന്നാണ് കേട്ടോ. I am not hungry. അപ്പൊ ചില സെന്റൻസ് അങ്ങനെയാണെങ്കിൽ ചില സെന്റൻസ് അങ്ങനെയല്ല. I am hungry, എനിക്ക് വിശപ്പുണ്ട്. I am not hungry, എനിക്ക് വിശപ്പില്ല. ഓക്കെ, നെക്സ്റ്റ് എനിക്ക് ദാഹമുണ്ടെന്ന് പറയുകയാണെങ്കിലോ I am thirsty.
I am thirsty, എനിക്ക് ദാഹമുണ്ട്. ദാഹമില്ലെന്ന് പറയാൻ വേണ്ടിയിട്ട് I am not thirsty. Okay, next, എനിക്കിഷ്ടമാണ്. ഒരു വസ്തു കണ്ടിട്ട് നമ്മൾ പറയണ എനിക്കിഷ്ടമാണെന്ന് പറയാറുണ്ട് അല്ലേ? I like it. I like it, എനിക്ക് ഇഷ്ടമാണ്. എന്നാൽ എനിക്ക് ഇഷ്ടമല്ലെന്ന് പറയുമ്പോഴോ I don't like it. അവിടെ നമ്മൾ ഡോണ്ട് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. I don't like it, എനിക്ക് ഇഷ്ടമല്ല. ഓക്കെ, ഇനി എനിക്ക് സമയമുണ്ട്. ഇവിടെ വ്യത്യാസമുണ്ട്. എനിക്ക് സമയമുണ്ട്, നമുക്കറിയാം I have time എന്നാണ് അല്ലേ? I have time, എനിക്ക് സമയമുണ്ട്. എന്നാൽ എനിക്ക് സമയമില്ല, I don't have time. I don't have time, എനിക്ക് സമയമില്ല. ഓക്കെ, ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് പറയാറുണ്ടല്ലോ. എനിക്ക് പറ്റും അല്ലെങ്കിൽ എനിക്ക് കഴിയും എന്ന് പറയാറുണ്ട്. I can do it അല്ലേ? എനിക്കത് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ കഴിയും. I can do it, I can do it ആണ്. എന്നാൽ എനിക്കത് ചെയ്യാൻ പറ്റില്ല, എനിക്കത് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ക്യാന്റെ കൂടെയാണ് നമ്മൾ not add ചെയ്യേണ്ടത്. I can't do it. I can't do it. Okay, next, ഇനി നമുക്കൊരു വസ്തു അല്ലെങ്കിൽ ഒരു സാധനം വേണം എന്ന് പറയാറുണ്ടല്ലോ. എനിക്ക് വേണം എന്ന് പറയാൻ വേണ്ടിയിട്ട് I want it, എനിക്കത് വേണം. I want it അല്ലെ? വാണ്ട് ആണ് നമ്മളെ ആവശ്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പൊ എനിക്കൊരു വസ്തു വേണം എന്ന് പറയാൻ വേണ്ടിയിട്ട് I want it. എനിക്ക് വേണ്ടെന്ന് പറയുകയാണെങ്കിലോ I don't want it. Okay, I don't want it. അവിടെ അവിടെ നോട്ടല്ല, അവിടെ ഡോണ്ട് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പം I don't want it. Okay, ഇനി ഒരു കാര്യം എനിക്കറിയാം എന്ന് പറയാറുണ്ട് അല്ലെ? I know. I know, എനിക്കറിയാം. എനിക്കറിയില്ല, I don't know. നമുക്കറിയാം അല്ലെ? എനിക്കറിയില്ല, I don't know. Okay, എനിക്കുണ്ടെന്ന് പറയാറുണ്ട്. എനിക്കൊരു വസ്തു ഉണ്ടെന്ന് പറയാറുണ്ട്. I have, എനിക്കതുണ്ട്. I have it, എനിക്കതുണ്ട്. I have it. എന്നാൽ എനിക്കില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് I don't have it. I don't have it, എനിക്കതില്ല. ഓക്കെ, നെക്സ്റ്റ്, അപ്പൊ ഇത് നമ്മൾ ഒരു വേർഡ് മാത്രമേ പഠിച്ചു വെക്കുന്നുള്ളൂ. എനിക്കൊരു കാറില്ല, I don't have a car, ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ എന്തെങ്കിലും ഒരു വസ്തു യൂസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ പറഞ്ഞു നോക്കാം. ഓക്കെ, ഇനി ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വെർബുകൾ യൂസ് ചെയ്ത് പറയാറുണ്ട്. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മൾ പറയാറുണ്ട് അല്ലെ? ഇപ്പം ഞാൻ വന്നു, I came. ഞാൻ വന്നില്ല, I didn't come അല്ലേ? ഞാൻ വന്നു, I came ആണെങ്കിൽ ഞാൻ വന്നില്ല എന്ന് പറയുമ്പോൾ I didn't come എന്നാണ് വേണ്ടത്. അവൾ പറഞ്ഞു, she said. അവൾ പറഞ്ഞു, she said. അവൾ പറഞ്ഞില്ല, she didn't say. അവിടെ വി വൺ ആണ് വന്നിട്ടുള്ളത്, she didn't say. Okay, അവൻ കണ്ടു, അവൻ കണ്ടു, he saw. He saw, അവൻ കണ്ടു. അവൻ കണ്ടില്ല, he didn't see അല്ലേ? He didn't see. അപ്പൊ സിയുടെ പാസ്റ്റ് ആണ് സോ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ നെഗറ്റീവിലോട്ട് വരുന്ന സമയത്ത് നമുക്കവിടെ ഡിഡിൻ, did not എന്ന് വേണം. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു, I ate. ഞാൻ കഴിച്ചില്ല, I didn't eat.
ഞാൻ കഴിച്ചില്ല, I didn't eat. Okay, അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ക്വസ്റ്റ്യൻ ക്രിയേറ്റിംഗ് ആണ് അല്ലേ? ആൻസർ പറഞ്ഞിട്ട് അതിന്റെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പറഞ്ഞിട്ട് അതിന്റെ ആൻസർ, നെഗറ്റീവ് ആൻസർ ഒക്കെയാണ് നമ്മൾ നെഗറ്റീവ് ആൻസർ, നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത്. കാണാത്തവർക്കായിട്ട് വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ, കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. വളരെ മസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ, എല്ലാവരും അത് കാണാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയും സിമ്പിൾ ആണ്, പക്ഷെ നമ്മൾ ഇത് പഠിച്ചിരിക്കൽ മസ്റ്റാണ്. ഓക്കെ, അവർ തുടങ്ങി, ഇതൊക്കെ ഒരു വെർബാണ്. അവർ തുടങ്ങി, they started, they started, അവർ തുടങ്ങി. അവർ അവർ തുടങ്ങിയില്ല, they didn't start, they didn't start. Okay, next, എനിക്ക് മനസ്സിലായി, I understood, I understood, എനിക്ക് മനസ്സിലായി. എനിക്ക് മനസ്സിലായില്ല, I didn't understand. അപ്പോൾ നമ്മളവിടെ നെഗറ്റീവിലോട്ട് വരുമ്പോൾ നമ്മൾ ഓക്സിലറി വന്നു കഴിഞ്ഞാൽ നമ്മൾ വെർബ് വി വൺ ഫോമിലാണ്, ബേസ് ഫോമിലാണ് വേണ്ടത്. I didn't understand. Okay, അവൾ സഹായിച്ചു, അവൾ സഹായിച്ചു. അപ്പൊ അവൾ എന്നെ സഹായിച്ചു, she helped me എന്ന് പറയാറുണ്ടല്ലോ. She helped, അവൾ സഹായിച്ചു. അവൾ സഹായിച്ചില്ല എങ്ങനെ പറയാ? She didn't help. അവിടെ പിന്നെ നമ്മൾ ഹെൽപ്ഡ് എന്ന് പറയാൻ പാടില്ല, she didn't help. Okay, ഇനി അവൾ എന്നെ സഹായിച്ചില്ല എന്നാണെങ്കിൽ she didn't help me. അത് നമുക്ക് വേണ്ടിയ പോലെ നമുക്ക് സെന്റൻസ് നീട്ടിക്കൊണ്ട് പോവാട്ടോ. ഇവിടെ ജസ്റ്റ് ഞാൻ നമ്മൾ നെഗറ്റീവും പോസിറ്റീവും മാത്രമേ പറയുന്നുള്ളൂ. She didn't help. Okay, ഞാൻ വിളിച്ചു, I called. ഞാൻ വിളിച്ചില്ല, I didn't call. Okay, next, അവൻ അത് എടുത്തു, അവൻ അത് എടുത്തു, പാസ്റ്റ് ആണ് കേട്ടോ എല്ലാ സെന്റൻസും. അവനത് എടുത്തു, ടേക്കിന്റെ പാസ്റ്റ് എന്ത്? ടുക്ക് ആണ്. He took it, he took it. അല്ലെങ്കിൽ അവന് അവൻ എടുത്തു എന്ന് പറയുകയാണെങ്കിൽ he took. അവൻ എടുത്തില്ല, he didn't take, he didn't take. അവിടെ പിന്നെ he didn't took എന്ന് പറയരുത്, he didn't take. എനിക്ക് സമയമുണ്ടായിരുന്നു, എനിക്ക് സമയമുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു എന്നാണ്, ഉണ്ടെന്നല്ല. So I had time, I had time. Okay, എനിക്ക് സമയമുണ്ടായിരുന്നില്ല, എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. ഇവിടെ എന്താ പറയേണ്ടത്? I hadn't time എന്നാണോ? അല്ല, I didn't have time എന്നാണ്. അപ്പൊ അവിടെ ഡിഡിൻ എന്നാണ് നമ്മൾ നെഗറ്റീവായിട്ട് പറയാൻ വേണ്ടി ഓക്സിലറി യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹാഡിനെ സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് അതിന്റെ വി വൺ ഫോം എന്ന് പറയുന്നത് ഹാവ് ആണ്. അപ്പം I didn't have time, എനിക്ക് സമയമുണ്ടായിരുന്നില്ല. ഓക്കെ, വാതിൽ തുറന്നു, വാതിൽ തുറന്നു, The door opened, the door opened അല്ലേ? വാതിൽ തുറന്നു. വാതിൽ തുറന്നില്ല, the door didn't open, the door didn't open, വാതിൽ തുറന്നില്ല. അപ്പോ ഇത്രയും സെന്റൻസുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. ഒരുപാട് ഡെയിലി ലൈഫിൽ പറയുന്ന നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള സെന്റൻസുകളുണ്ട്. അടച്ചു, തുറന്നു, കഴിച്ചു, കഴിച്ചില്ല, പോയി, വന്നു, എടുത്തു, എടുത്തില്ല, ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ മലയാളത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഡെയിലി ലൈഫിൽ പറയാറുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങളൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കുള്ള സെന്റൻസ് ഞാൻ തരാം കേട്ടോ. പിന്നെ ഇപ്പം മക്കളോടൊക്കെ പഠിക്കാൻ പറയുമ്പം അവൻ പഠിച്ചു, അവൻ പഠിച്ചില്ല എന്ന് അതോടൊപ്പം തന്നെ പറഞ്ഞു നോക്കുക. ഇനി നിങ്ങൾക്കതിന്റെ ക്വസ്റ്റ്യൻ ആണ് ഉണ്ടാക്കേണ്ടത് എങ്കിൽ നമ്മൾ മുമ്പത്തെ വീഡിയോ കണ്ടിട്ട് അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നിങ്ങൾക്കുള്ളൊരു സെന്റൻസ്, ഞാൻ ഇന്നലെ പോയി. ഞാൻ ഇന്നലെ പോയി എങ്ങനെ പറയാ, അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് എങ്ങനെ പറയും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇന്നലെ പോയി ഞാൻ പറയാം I went yesterday. ഞാൻ ഇന്നലെ പോയി. ഓക്കെ, ഇനി അതിന്റെ ഓപ്പോസിറ്റ് നമ്മൾ എങ്ങനെ പറയും എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ. അപ്പൊ ഞാൻ ഇന്നലെ പോയി, I went yesterday. എന്നാൽ അതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഞാൻ ഇന്നലെ പോയില്ല എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഇതുപോലെ എന്തെങ്കിലും ഓപ്പോസിറ്റ് സെന്റൻസ് വരികയാണെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമന്റായിട്ട് അറിയിക്കുക. മാത്രമല്ല നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ മസ്റ്റായിട്ടും കാണണം. ഞാൻ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെക്കുക. ക്വസ്റ്റ്യൻ ക്രിയേറ്റിംഗും ആണ്. ഒരു ആൻസർ പറഞ്ഞിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുകയാണ്. അത് നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവാനല്ല, നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാനുള്ള സെന്റൻസുകളാണ്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.